സെഖര്യ പ്രവാചകനിൽ കൂടെ വചനഭാഗം ഇങ്ങനെ പറയുക, ഒൻപത് പന്ത്രണ്ട്, പ്രത്യാശയുള്ള ബദ്ധന്മാരെ കോട്ടയിലേക്ക് മടങ്ങി വാ, ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും. ദൈവപൈതലേ, ശ്രദ്ധിച്ചേ, വചനം വ്യക്തമായി വിളിച്ചു പറയുന്നു, നിന്റെ ഉള്ളിൽ നീ ഇന്ന് അനുഭവിക്കുന്ന ഞെരുക്കങ്ങൾ മാറുമെന്നുള്ളൊരു പ്രത്യാശയുണ്ടോ? രോഗം മാറുമെന്ന് പ്രത്യാശയുണ്ടോ? ശാരീരിക ക്ലേശങ്ങൾ വ്യക്തമായി മാറി ഞാനൊരു അനുഗ്രഹമായി തീരുമെന്നൊരു പ്രത്യാശയുണ്ടോ? ഉണ്ടെങ്കിൽ നേരെ പ്രാർത്ഥനാ മുറിയിലേക്ക് കയറ്, അവിടെ വിളിച്ചു പറ, എന്റെ യേശു ക്രിസ്തുവിന്റെ അടിപ്പിണരാൽ എനിക്ക് സൗഖ്യമുണ്ട്, ഞാനിന്ന് ഞെരുങ്ങുന്ന വിഷയത്തിനകത്ത് കർത്താവിനെ വിടുവിക്കും, ഞാനൊരു അനുഗ്രഹമാവും, എന്റെ തലമുറ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടും. നിന്നിൽ എത്രത്തോളം പ്രത്യാശയുണ്ടോ ആ പ്രത്യാശയ്ക്കനുസരിച്ച് അസാധാരണമായ ദൈവത്തിന്റെ പ്രവൃത്തി ഇതാ വ്യക്തമായി വെളിപ്പെട്ടു വരാൻ തുടങ്ങുകയാണ്. കുഷ്ഠം ബാധിച്ച ഒരു വലിയ കൂട്ടം ജനത, ഏകദേശം പത്ത് പേർ കടന്നു വന്നു. യേശുവിനോട് പറഞ്ഞു, കർത്താവെ, അവിടുന്ന് ഞങ്ങളെ സൗഖ്യമാക്കണം. അങ്ങനെ അവർ യേശുവിൽ പ്രത്യാശ വെച്ചു. ആ പ്രത്യാശ വെച്ചവർ യേശുവിന്റെ അടുക്കൽ പ്രാർത്ഥനാ വിഷയം പറയുമ്പോൾ യേശു പറയുകയാണ്, നിങ്ങളുടെ വിശ്വാസം പോലെ നിങ്ങൾക്ക് ഭവിച്ചിരിക്കുന്നു, നിങ്ങൾ പൊക്കോളൂ എന്ന് പറഞ്ഞിട്ട് ആ വചനഭാഗം പിന്നീട് പറയുകയാണ്, അവർ പോകയിൽ തന്നെ അവർ സൗഖ്യമായി. അങ്ങനെയാണെങ്കിൽ കർത്താവിന്റെ വചനത്തെ നീ എത്രയും വിശ്വസിക്കുന്നുവോ അത്രയും വേഗത്തിൽ ആ ചലനം നിന്റെ ജീവിതത്തിൽ സംഭവിക്കും. രക്തസ്രാവക്കാരത്തി വിശ്വസിച്ചത് അവന്റെ തൊങ്ങലിൽ തൊട്ടാൽ ഞാൻ സൗഖ്യമാകുമെന്ന. അവൾ ആൾക്കാരുടെ ഇടയിൽ കൂടെ കയറി ചെന്ന് ആ തൊങ്ങലിൽ തൊട്ടു. തൊട്ടപ്പോൾ അവളുടെ വിശ്വാസം പോലെ അവങ്കൽ നിന്ന് ശക്തി ഇവളുടെ ശരീരത്തിലേക്ക് ഇറങ്ങി. ഇറങ്ങിയപ്പോ അവളിൽ നിന്ന് ബാധ ഇറങ്ങിപ്പോയി, അവൾ സൗഖ്യമായി. എന്താണോ വിശ്വസിച്ചത്, എന്താണോ അവർ പ്രത്യാശിച്ചത്, ആ പ്രത്യാശ അവരിൽ സംഭവിക്കുകയാണ്. പത്രോസ് പ്രത്യാശിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് നീ ആണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരികയാണ്. കർത്താവ് പറഞ്ഞു വാ. കർത്താവ് കടലിന്റെ മുകളിൽ നിന്നോണ്ട് അവനോട് പറഞ്ഞു ഇങ്ങോട്ട് പോര്. അവൻ യേശുവിന്റെ മുഖത്ത് നോക്കി യേശുവിലുള്ള പ്രത്യാശയിൽ മുമ്പോട്ട് നടന്നപ്പോ കടലിന്റെ മുകളിൽ അവനെ നടക്കാൻ പറ്റി. പക്ഷേ യേശുവിലുള്ള പ്രത്യാശ വിട്ടിട്ട് അവൻ ഇടത്തോട്ടും വലത്തോട്ടും നോക്കിയപ്പോൾ, അവൻ കടലിന്റെ ആ തിരമാല കണ്ടപ്പോൾ യേശുവിലുള്ള പ്രത്യാശ നഷ്ടപ്പെട്ടു പോയി. വെള്ളത്തിൽ ആ നിമിഷം താണുപോയി. പ്രിയ ദൈവപൈതലേ, നീ ഇന്ന് ഏത് നിലയിലാ നിലനിൽക്കുന്നത്? പ്രത്യാശ നിനക്കുണ്ട് എങ്കിൽ നിന്റെ വിഷയം അതെത്ര കടുങ്കെട്ട് വീണ് കിടക്കുന്നതാണെങ്കിലും ആ ദൈവം സൗഖ്യമാക്കാനോ നിന്നെ വർദ്ധിപ്പിക്കാനോ നിന്റെ വിഷയത്തിനകത്തിൽ തലമുറയുടെ മേൽ വിടുതലുകൾ കൈമാറാനോ എന്ത് തന്നെ വിഷയമാണ് നീ പ്രാർത്ഥിക്കുന്നത് എങ്കിലും ആ വിഷയത്തിനകത്തിൽ അസാധാരണമായ വിടുതൽ തരാൻ എന്റെ ദൈവം ശക്തനാണെന്നാണ് ഞാൻ ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് വിളിച്ചു പറയുന്നത്. മുപ്പത്തെട്ട് വർഷമായിട്ട് ഒരുത്തൻ കുളത്തിന്റെ കടവിൽ കിടക്കുകയാണ്. അവന്റെ അരികിൽ വന്നിട്ട് അവന്റെ ഉള്ളിൽ പ്രത്യാശ ഉണ്ടാകാൻ വേണ്ടി കർത്താവിനോട് ചോദിക്കുക, നിനക്ക് സൗഖ്യമാകാൻ യഥാർത്ഥമായിട്ട് മനസ്സുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് പറ. അപ്പോ അവൻ പരിതാപനത്തിന്റെ പലവിധമായ കാര്യങ്ങൾ അവൻ വിളിച്ചു പറയുന്നു. പക്ഷേ യേശു വീണ്ടും ചോദിക്കുക, നിനക്ക് മനസ്സുണ്ടോ? ഏറ്റവും അവസാനം അവൻ ഉറപ്പോടെ പറഞ്ഞു ഉണ്ട് എന്ന് പറഞ്ഞ ആ നിമിഷം കർത്തൻ പറഞ്ഞു, മുപ്പത്തെട്ട് വർഷം നീ കിടന്ന് ഈ കിടക്ക എടുത്തോണ്ട് മുമ്പോട്ട് നടന്നു. എന്താ സംഭവിച്ചേ? ആ മുപ്പത്തെട്ട് വർഷമായിട്ട് കാലൂന്നി ഒന്ന് നിവരെ നിൽക്കാൻ കഴിയാത്തവൻ ദേ ചാടി എഴുന്നേറ്റ് മുമ്പോട്ട് യാത്ര ചെയ്യുക. കനാന്യ സ്ത്രീ മുമ്പോട്ട് കടന്നു വരുമ്പോ അവളുടെ ഉള്ളിലെ പ്രത്യാശ യേശുവിൽ നിന്നുള്ള സൗഖ്യമാണ്. ആ സൗഖ്യത്തെ യേശുവിൽ നിന്ന് അവൾ പ്രാപിച്ചിട്ടാ മടങ്ങിപ്പോയത്. പ്രിയ ദൈവപൈതലേ, അങ്ങനാണെങ്കിൽ ആ നല്ല കർത്താവിൽ നിനക്കൊന്ന് പ്രത്യാശ വെക്കാൻ കഴിയുമോ? പ്രത്യാശ വെക്കാൻ കഴിയുമെങ്കിൽ ഉറപ്പോടെ ഞാൻ വിളിച്ചു പറയാം, നീ ആഗ്രഹിക്കുന്ന വിഷയത്തിന്റെ മേൽ എന്റെ ദൈവത്തിന്റെ പ്രവൃത്തി വിദൂരമായി പോകത്തില്ല. മണിക്കൂറുകൾക്കുള്ളിലും അസാധാരണമായ വിടുതലിനെ കൈമാറി തരുവാൻ ആ നല്ല കർത്താവ് ശക്തനാണ്. ഇന്ന് പകൽ ഈ വചനഭാഗം കേൾക്കുന്ന സമയത്ത് നിന്റെ ഉള്ളിൽ ആ പ്രത്യാശ നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ പ്രത്യാശ കർത്താവിൽ നിന്ന് പ്രാപിക്കുക. കർത്താവിലുള്ള വിശ്വാസത്തിൽ വർദ്ധിച്ചു വരിക. ആ വർധനവ് നിന്റെ ജീവിതത്തിൽ വലിയ വർധനവിനും വലിയ നന്മയ്ക്കും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും നീ ആഗ്രഹിക്കുന്ന പല വിഷയത്തിന്റെ മേലുള്ള അസാധാരണമായ വിടുതലിനും കാരണമായി ഭവിക്കുവാനിടയാകും. അതുകൊണ്ട് കർത്തന്റെ സാന്നിധ്യത്തിൽ വിശ്വസിച്ചിട്ട് വിളിച്ചു പറയാം, ഞാൻ എൻ്റെ കർത്താവിൽ വിശ്വസിക്കുന്നു. ആ കർത്താവിനെ അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കും. ആ കർത്താവിനെ ഏറ്റവും ശ്രേഷ്ഠമായി ഉന്നതങ്ങളിൽ വാഹനമേറ്റി നടത്തുവാനിടയാകും. ഞാൻ പ്രത്യാശിക്കുന്ന ശുഭഭാവി എൻ്റെ ജീവിതത്തിലേക്ക് കർത്താവ് തരികയാണ്. ഈ വചനങ്ങളാൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വർദ്ധിപ്പിക്കട്ടെ. I bless you in Jesus name. Amen.